നമ്മുടെ കാലപ്പഴക്കം ചെന്ന ചില വിഷയത്തിനകത്തളങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ റൂട്ട് സഹിതം ഒരു ദൈവ വിടുതലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ ദൈവമുഖത്തേക്ക് നോക്കാനും പ്രാർത്ഥനയോടെ ഈ ഷോർട്ട് മെസ്സേജ് കേൾക്കാനും ദൈവനിറവോടെ സമർപ്പണത്തോടെ അത് ഏറ്റെടുക്കാനുമായിട്ട് സർവകൃപാലുവായ ദൈവം നമുക്ക് തന്ന അവസരത്തെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമധ്യായം അഞ്ചാമത്തെ വാക്യം. എന്നാൽ മുപ്പത്തിയെട്ട് ആണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത അത്ഭുതകരമായ വീര്യപ്രവൃത്തികളിൽ ഒന്നാണ് കാലപ്പഴക്കം ചെന്ന യേശുവിൻ്റെ പ്രായത്തെക്കാട്ടിൽ രോഗവിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആമേൻ കെടുതി അനുഭവിച്ച, പ്രയാസമനുഭവിച്ച ആ മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കിയത്. ആ ഭാഗം നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാം. നോക്കണം, ആ ഭാഗത്ത് ആ കുളത്തിൽ, ബെഥേസ്ദ കുളത്തിൽ ദൂതൻ വന്നെന്ത് ചെയ്യും? കുളം കലക്കും. ദൂതൻ കുളം കലക്കുമ്പോൾ ആദ്യം ദൈവത്തിനെപ്പോഴും ദൈവത്തിൻ്റെതായ ഒരു പ്രിൻസിപ്പിളുണ്ട് ഓരോ കാര്യത്തിനും. ആദ്യം ഇറങ്ങുന്നവൻ അവിടെ സൗഖ്യം പ്രാപിക്കും. രണ്ടാമതിറങ്ങുന്നവനല്ല, മൂന്നാമതിറങ്ങുന്നവനല്ല, ആദ്യം ഇറങ്ങുന്നവൻ. ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആമേൻ ചെയ്യാനായിട്ട് പറഞ്ഞാൽ അതങ്ങ് ചെയ്തോണം. ആമേൻ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്ന എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കർത്താവ് ചെയ്യാൻ പറഞ്ഞാൽ അതങ്ങ് ചെയ്തോണം. ആമേൻ. ഇവിടെ ആദ്യം ഇറങ്ങുന്നവൻ സൗഖ്യമാകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? സൗഖ്യമാകണമെങ്കിൽ തന്നെ ഒരു ദാഹം വേണം, ഒരു താല്പര്യം വേണം, ഒരു ഉത്സാഹം വേണം, എനിക്കത് വേണമെന്നുള്ള ഒരു ആഴമേറിയ ഹൃദയവാഞ്ച വേണം. എങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. നോക്കിയേ, ഈ മനുഷ്യൻ ആദ്യമൊക്കെ വാഞ്ച ഉണ്ടായിരുന്നിരിക്കുക. പതുക്കെ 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 അത് നഷ്ടപ്പെട്ടു.
ആരോ പറയുന്നല്ലോ, എൻ്റെ കാര്യം അത് പറയുന്നത്. പ്രാർത്ഥിക്കാൻ നല്ല ഉത്സാഹമായിരുന്നു, ആരാധനയ്ക്കും ആത്മീയ കാര്യങ്ങൾക്കുമൊക്കെ വളരെ താല്പര്യമായിരുന്നു. പതുക്കെ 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 അത് കുറഞ്ഞ് ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, വൈകിട്ടാകുന്നു, ഇങ്ങനെ അങ്ങ് പോകുന്നു ദൈവദാസനെ. യെസ്, ഇല്ല, നിന്നെ കാണുന്നൊരു കർത്താവുണ്ട്. നിൻ്റെ അടുത്തേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇപ്പോൾ ഇറങ്ങി വരികയാണ്. എത്ര കാലപ്പഴക്കം ചെന്നതായാലും ഒരിക്കലും ആമേൻ ആമേൻ ഇതിനകത്തുനിന്നൊരു മാറ്റമുണ്ടാകത്തില്ലെന്ന് നിങ്ങൾ പറഞ്ഞതായാലും നിങ്ങൾ പറയുന്നതല്ല സത്യം. അത് പക്ഷെ ഒരു ഫാക്റ്റായിരിക്കാം, വസ്തുതയായിരിക്കാം. സത്യം കർത്താവ് പറയുന്നതാ, അതിനകത്ത് നീ പുറത്തു വരും. പറഞ്ഞേ ആമേൻ, നിങ്ങളോട് തന്നെ പറഞ്ഞേ, നിങ്ങളുടെ കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചൊന്ന് പറഞ്ഞേ, ഞാൻ ഇതിനകത്തുനിന്ന് പുറത്തു വരും. ഇപ്പോൾ ഈ ദൈവദാസൻ പറയുമ്പോൾ തന്നെ ഞാൻ ഈ ദൂത് ഞാൻ ഏറ്റെടുക്കുകയാണ്. എൻ്റെ ഈ വിഷയത്തിനകത്തുനിന്ന് കാലപ്പഴക്കം ചെന്ന ആരാലും പരിഹരിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ തന്നെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിനകത്ത് എൻ്റെ കർത്താവ് എന്നെ വിടുവിക്കും, പുറത്ത് കൊണ്ടുവരും. നോക്കിയേ, ആ കുളത്തിൻ്റെ അടുത്തേക്ക് കർത്താവ് വന്നിട്ട് കുളം കലക്കിയിട്ട് അവനെ വിളിക്കുകയല്ല ചെയ്യുന്നത്. കുളം കലങ്ങാതെ, യെസ്, കുളം കലങ്ങാതെ. ഞാനൊരു ദൂത് നിങ്ങളോട് പറയാം, ആർക്കും ദൈവം ചെയ്തിട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. വിശ്വസിക്കാമോ ഈ ദൂത്? ആർക്കും കർത്താവ് ചെയ്തിട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. ആമേൻ. അവനെ ദൂതൻ കാണാൻ തയ്യാറായില്ല. ആ കുളത്തിൻ്റെ സമീപത്ത് കിടക്കുന്ന ആരും അവനെ ശ്രദ്ധിക്കാൻ തയ്യാറായില്ല. പക്ഷെ യേശു അവനെ ശ്രദ്ധിക്കുകയാണ്. ആരും ശ്രദ്ധിക്കാത്തവരെയാ, ആരുമില്ലാത്തവരെയാ, ആർക്കും വേണ്ടാത്തവരെയാ എൻ്റെ യേശുവിന് ആവശ്യം കേട്ടോ. ആമേൻ. നോക്കിയേ, ആ മനുഷ്യനോട് ചോദിക്കുക, നിനക്ക് മനസ്സുണ്ടോ? സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ഹാലലൂയ. ഞാൻ കുളം കലക്കാൻ പോവാന്നല്ല പറഞ്ഞത്. ദൂതന് പകരം ഞാനായിപ്പോൾ വന്നേക്കുന്ന, ആമേ, ഇനി തൊട്ട് ഞാനാ കുളം കലക്കുന്ന, ഓരോ വിഷയങ്ങൾ വർഷങ്ങളെ പഴക്കമുള്ളവരെ ആദ്യം സൗഖ്യമാക്കുന്നതെന്നൊന്നും അല്ല പറഞ്ഞത്. പിന്നെ നിനക്ക് മനസ്സുണ്ടോ? എന്തുവാ അതിന് നമ്മൾ മറുപടി പറയുന്നത്? Yes or no. പക്ഷേ ഇവൻ അങ്ങനത്തെ ഒരു മറുപടി പറയാൻ പറ്റിയില്ല. ഇവൻ്റെ അടുത്ത് ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നത് തന്നെ. ഇവൻ പറയുക, യജമാനനേ, എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ഈ പ്രതിസന്ധി വന്നപ്പോൾ, എൻ്റെ ഈ പ്രയാസം വന്നപ്പോൾ എനിക്കാരുമില്ല. ഉണ്ടെന്ന് പറയുന്നവരൊക്കെ അപ്പുറത്തൂടെ കണ്ടും കാണാതെയും പോകുന്നൊരനുഭവമാണ്. യെസ്, ഭാരത്തോടെ നിങ്ങൾ പറയുന്ന ആ വിഷയത്തിനകത്ത് ആരുമില്ലെങ്കിലും കർത്താവ് നിനക്കുണ്ട്, കർത്താവ് നിനക്കുണ്ട്. ആ കർത്താവ് നിൻ്റെ അടുത്തോട്ട് വരുക.
ആ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, കർത്താവ് ചെയ്ത് തന്നതെന്ന് പറയുന്നൊരു ദൈവപ്രവൃത്തി. നോക്കിയേ, ആ ഭാഗം എങ്ങനെ അവസാനിക്കുന്നത് നമുക്കറിയാം. എഴുന്നേറ്റ് കിടക്കെടുത്ത് നടന്ന് അവൻ്റെ വീട്ടിലേക്ക് അവൻ പോയി. അപ്പോൾ അവനെ വീട്ടിൽ കിടത്തത്തിനെന്ന് വാദിക്കുന്നൊരു വിഷയം അത്. ആമേൻ, ഹല്ലേലൂയ. എഴുന്നേക്കാൻ സമ്മതിക്കത്തില്ലെന്ന് വാദിക്കുന്നൊരു വെല്ലുവിളിയാണ്. യേശു അവനോട് കൽപ്പിക്കുകയാണ്. ശബ്ദത്തിന്മേൽ അഭിഷേകം വ്യാപരിക്കും, നോട്ടത്തിൻ്റെ മേൽ അഭിഷേകം വ്യാപരിക്കും, സ്പർശനത്തിൻ്റെ മേൽ അഭിഷേകം വ്യാപരിക്കും. അഭിഷേകം വ്യാപരിച്ചാൽ മാറ്റം സുനിശ്ചിതമാണ്, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടായിരിക്കും. ഈ വിഷയത്തിനകത്ത്, ഈ കാലപ്പഴക്കം ചെന്ന ഈ വിഷയത്തിനകത്ത് ഇൻസ്റ്റൻ്റായിട്ട് ഇങ്ങനൊരു ദൈവപ്രവൃത്തി കർത്താവ് അയച്ചെങ്കിൽ ഇത് നമ്മളോടുള്ള ദൂത. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൻ്റെ മൂന്നാം ദശകത്തിലായിരിക്കുന്ന ആ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഈ ദിവസങ്ങളിലായിരിക്കുന്ന മെയ് മാസത്തിലായിരിക്കുന്ന എനിക്ക് നിങ്ങൾക്കുമുള്ള അസാധാരണമായൊരു ദൈവിക ദൂതായത് ഒരത്ഭുതം നടക്കുക തന്നെ ചെയ്യും, ഒരു ദൈവപ്രവൃത്തി നടക്കുക തന്നെ ചെയ്യും. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ ആമേൻ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. കേട്ട ദൈവശബ്ദം വളരെ പവർഫുള്ളാണ്. ഇൻസ്റ്റൻ്റായിട്ടൊരു ദൈവപ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അയക്കാൻ പോവാ. ഇന്ന് വരെ കാണാത്തൊരു ആമേൻ മിറക്കിള് കാണാൻ പോവാ. ഞങ്ങളത് വിശ്വസിക്കുന്നു കർത്താവേ. കൃപ കൊണ്ട് നിറയ്ക്കണം. ഈ ദൂത് കേൾക്കുന്ന എല്ലാവരുടെ മേലും അഭിഷേകം ച ചലിക്കട്ടെ, വിടുതൽ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവപ്രവൃത്തി വെളിപ്പെടും. ആമേൻ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.